ലൈവ് തുടങ്ങിട്ടോ, സ്ട്രീം തുടങ്ങിട്ടോ. ആ ടി വി മ്യൂട്ടാക്കി മക്കളെ പോയിട്ട്. കോപ്പിറൈറ്റ്
വന്നിട്ട്
നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ? നമുക്ക് വന്നില്ല.
നമുക്ക് തരല്ലേ?
ഇതൊന്ന് പോയി എടുത്തു നോക്ക്. നോട്ടിഫിക്കേഷൻ വരുന്നുള്ള സാധാരണ അങ്ങക്ക് വരുന്നുള്ളൂ.
നമുക്കില്ല.
നോട്ടാ എന്റെ നിങ്ങളുടെ ഇതോട്ടാ ആ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഓണല്ലേ?
Prabi Achu എടുക്കണ്ടേ? എന്താ?
ആ അച്ചൂസ് പറയുന്നുണ്ട് ഹായ് ഹായ് ഹായ്. ഇന്ന് ഫസ്റ്റ് ആണ് കേട്ടോ അച്ചൂസ്. അശ്വതി പ്രബീഷ് ഹായ്. അച്ചൂസ് ആണ് ഫസ്റ്റ്. എന്തൊക്കെയായി കടയൊക്കെ എന്തായി?
നിന്നെ തോൽപ്പിക്കാൻ നോക്കിയതാ.
അച്ചൂസ് പറയും ഫസ്റ്റ് ലൈക്ക്. അതന്നെ അതന്നെ അതന്നെ, അതാ ഞാൻ പറയുന്നത്, അച്ചൂസ് ആണെന്ന് ഫസ്റ്റ് എന്ന് പറയാം. കടയൊക്കെ എന്തായി? ഉഷാറല്ലേ? ഉഷാറായിട്ട് മുന്നോട്ട് പോകണില്ലേ? അച്ചു ഓപ്പൺ ചെയ്തല്ലോ. ഓക്കെ, ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഏതൊരു നമ്മളതിൽ ഇൻസ്റ്റയിൽ കേട്ടോ. അടിപൊളി അല്ലേ? എവിടെയത് പറവൂരോ? അശ്വതി പറഞ്ഞിട്ടോ അച്ചൂസ് അന്വേഷിച്ചിരുന്നു, പ്രവീണിനോട് പറയുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അടിപൊളി എന്ന് പറയുന്നു. Like to thank you thank you Achu. Sai Prabi ചേട്ടാ. വേറെന്തൊക്കെയാ വിശേഷം? ഒരു രണ്ടു മൂന്ന് ദിവസമായി കണ്ടിട്ട് എല്ലാവരും എന്തൊക്കെയാണ് പറയൂ. മലയ്ക്ക് പോ മലയ്ക്കൊക്കെ പോയി വന്നല്ലോ. മലയ്ക്കൊക്കെ പോയി ഫുള്ള് സെറ്റായില്ലേ? മലയ്ക്കൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പൊ ദാ അടിപൊളിയാണ്. ആ എച്ചു എന്ന് വിളിക്കുന്നുണ്ട്, ആ എച്ച് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഒരാൾ ആ എച്ച് എന്ന് വിളിക്കുന്നുണ്ട്, ഒരാൾ ആ എച്ച് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അശ്വതി എന്ന് വിളിക്കുന്നു. ചിരിക്കുന്നുണ്ടല്ലോ, ഇതെന്തിനാണ് ഈ മലയ്ക്ക് പോയി വന്നതിനാണോ ചിരി?
രണ്ടു പേർക്കും ആയി, അങ്ങനെ രണ്ടാൾക്കും ആയി. അതിനാ ചിരിക്കുന്ന പറയുന്നത്. അവിടെ നിങ്ങളാ ഭാഗത്ത് ഏതോ ഒരു നല്ലൊരു അമ്പലം ഉണ്ടല്ലോ, ആദു മറ്റേ ആദു രാധു ആദു ഇന്നലെ മെഞ്ഞാന്ന് പോയിട്ട് ഏറ്റുമാനൂർ ഏറ്റുമാനൂർ അവിടെ അടുത്താണോ?
ഏറ്റുമാനൂർ.
റിപ്പീറ്റ് ഹായ് ചേട്ടാ, ഹായ് ഹായ് ഹായ്. അല്ലല്ലേ? അപ്പോ ഉം, രാധുവിന്റെ വീടിന്റെ അടുത്താണ് തോന്നുട്ടോ. രാധു ആദു ആദു ആതിരൻ രാധിയൻ ആതിരൻ
ചേച്ചി ആണത്.
അയറിൻ വേൾഡ് ഹായ് വരുന്നുണ്ട്. ഹായ് ഹായ് കോട്ടയല്ലേ? ഓക്കെ, എന്തൊക്കെയാ വിശേഷം പറയൂ. അയറിൻ വേൾഡിന്റെ കമന്റ് കണ്ടു ഇന്ന് കണ്ടോ? പൂരമൊക്കെ കണ്ടോ? അടിപൊളിയല്ലേ? സുഖം സുഖം, വലിയൊരു അലമ്പില്ലാതെ അങ്ങനെ പോകുന്നു. ഏറ്റുമാനൂർ, അതെ ഏറ്റുമാനൂർ, അതെ അതെ. ഐറിൻ മറ്റേത് കണ്ടോ? ഉത്സവം കണ്ടോ? ഇന്ന് വർക്കുണ്ടായിരുന്നു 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 വർക്കിനൊക്കെ പോയി വന്നാണ്. ഐറിൻ അടിപൊളിയാറുണ്ട്. അത് അങ്ങനെയല്ല കേട്ടോ, അതിന്റെ വേറെ വേറെ ഉണ്ട്. ഞാനിപ്പോ കുറച്ച് വ്യൂസ് ഒരു അമ്പത് വ്യൂസെങ്കിലും ആയാല് നമുക്ക് അത് സെറ്റ് ആക്കാൻ വിചാരിച്ചിട്ടാ ഞാൻ പിന്നെ അത് ഫുള്ള് ഇടാഞ്ഞു. അത് ഒരു നാലാൾ അഞ്ചാൾ ഇങ്ങനെ കൂടി നിന്നിട്ട് അതിന്റെ മുകളിൽ കയറും, പിന്നെ അതിന്റെ മുകളിൽ കയറും, അത് രണ്ടാളാവും, പിന്നെ രണ്ടാൾ മാറിയിട്ട് ഒരാളാവും, ഏറ്റവും മുകളിലെത്തുമ്പോൾ ഒരാളാവും. ആ ഒരാൾ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ വീശും. അതാ അതാ കാണാൻ ഏറ്റവും രസം. അത് വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇതിനകത്ത് കാണാം. അശ്വതി പ്രഭി ഹായ് പറയുന്നുണ്ട്. നമുക്ക് ഇടണം, ഷോർട്സ് ആക്കിയിട്ടെങ്കിലും ഇടണം, നോക്കട്ടെ. അവിടെ കഴിഞ്ഞിട്ടോ, അന്നത്തോടെ കഴിഞ്ഞു. ഇനി ഞങ്ങളവിടെ ഉം, കൂറ്റഞ്ചേരി കൂറ്റഞ്ചേരി പറമ്പിൽ ബസാർ, അവിടെ ഉത്സവം തുടങ്ങും. പത്ത് ദിവസം അവിടെയുണ്ട്. ഞാനും ഒരു വീഡിയോ ഇട്ടിന് കണ്ടോ? അയറിൻ വീഡിയോ നിർത്ത കിട്ടും കണ്ടല്ലോ, കണ്ട് കമന്റ് ചെയ്തിരിക്കണോന്നല്ലേ? ഉണ്ടാവും, ഉണ്ടാവില്ല. റിപ്പീറ്റ് ചായ അയറിൻ അയറിൻ സിസ്റ്റർ വിളിക്കുന്നുണ്ട്. ചായ, ഓ ചായ ഇന്ന് എന്തായിരുന്നു? കപ്പ ചിപ്സ്.
പച്ചക്കപ്പ കൊണ്ടുള്ള സോഫ്റ്റ് ഫുഡ് എളുപ്പത്തിൽ അതാണ് വെച്ചത്.
ആ മറ്റേ പച്ചക്കപ്പനെ കൊണ്ടുള്ള മറ്റേ സോഫ്റ്റ് ഫുഡാ, അതാണോ?
ഇതാ.
ആ പ്രബി ടി വി ഹായ് പറയുന്നുണ്ട്. Yes, okay, set set. അരുമേട് like എന്ന് പറയുന്നത്. Thank you thank you.
പിന്നെ അരുമ്പേട് കൂട്ടല്ലേ? കൂട്ടല്ലേ ഒരു കൂട്ട് കൊടുക്ക്. അരുണിമ, ആ മോള് ഈ I D എന്നൊരു കൂട്ട് കൊടുക്കുക.
കൂട്ടാണ്.
അരുണിമ മോക്ക് ബ്ലൂ ഇല്ലേ? മറ്റേ I D Prabi T S ആ ആ I D എന്നൊരു അതിൽ അതിൽ കൂട്ട് കൊടുക്കും.
അതില് അതില്ല.
സബ്ബ.
സപ്പാണോ?
ഞാൻ അച്ഛന് പറഞ്ഞില്ലേ പൂച്ചേനെ
മക്കൾ സുഖ സുഖമായിട്ടിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് രണ്ടാൾ കുഴപ്പമില്ല, വലിയ അലമ്പൊന്നുമില്ല. സ്കൂളൊക്കെ പൂട്ടിയില്ലേ? അപ്പൊ നാളെ ചൂണ്ടടാൻ പോണെന്ന് അറിയുന്നുണ്ട്. നാളെ അപ്പൊ ഇവര് ചൂണ്ടടാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെ കൂടെ ചൂണ്ട ചൂണ്ടൊക്കെ ഇടാൻ പോയി രാവിലെ എണീറ്റ് ഒരു ഏഴ് മണിക്കൊക്കെ എണീറ്റിട്ട് കുറച്ച് സമയം ചൂണ്ടടാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പോലച്ച പോലച്ചാറിന് പിന്നെ ഉറപ്പിക്കും. പിന്നെ നാളത്തെ ലീവ് സെറ്റാണ്. നാളെ ഒന്ന് ചൂണ്ടടാൻ പോയി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
കളിക്കുന്നു കളിക്കാൻ.
കൂട്ടുന്നു.
അപ്പോ പ്രതീക്ഷിക്കാൻ ചൂണ്ടയിട ചൂണ്ടയിടല് വീഡിയോ ആക്കണം. വീഡിയോ ആക്കലില്ല. ഞാൻ ഇപ്പൊ മിഞ്ഞാന്നൊക്കെ പോയിട്ട് നമ്മള് മിഞ്ഞാന്നൊക്കെ പോയിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. വേണേ ചെയ്യാം, നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ചൂണ്ടല് ലൈവ് ആക്കിയല്ലോ പറയുമ്പോ അത് നല്ലൊരു ഐഡിയ ഒക്കെ പറയുമ്പോ ഐറിൻ രാവിലെ കാലത്ത് നീറ്റും കണ്ടിട്ട് ഇവളോട് ചായ ഉണ്ടാക്കണ്ട അറിയാ പോവാ ചൂണ്ടയിട ലൈവ് ചെയ്യാം. അമ്പം പോവും.
അതൊക്കെ ഓക്കിപ്പോ കളിക്കാനുള്ള മൂടാ.
എവിടെ?
അതാ അവിടെ അതാ
അതിനെ കഴിച്ചിടേണ്ട അശ്വന്റെ ഇപ്പൊ രാത്രി അതിന്റെ അങ്ങോട്ട് പോവാൻ കഴിയില്ലേ?
തന്നെ എനിക്ക് കളിക്കാൻ മൂടില്ല. അതിപ്പോ മനസ്സിലായില്ലേ?
ഓള് കഴിച്ച് ഓള് തുള്ളി കളിക്കുന്ന മറ്റവരുടെ കൂടെ
അങ്ങനെ അതല്ല, പൂച്ചനെ ചാടി മാന്തി.
ലൈവ് ഇട്ടാ മതി. Okay set set. ചൂണ്ടലിൽ വെറുപ്പിക്കൽ സഹിക്കാൻ പറ്റില്ല. ലൈവ് ഇട്ടാ മതി.
അശ്വന്റെ അതിനെ കഴിച്ചിടേണ്ട മോനെ.
അയ്യോ,
നല്ല വേദന.
കളിക്കാനുള്ള മൂടൊക്കെ തരുന്നുണ്ട്.
അതിനെ കഴിച്ചിട്ടാണ് മോനെ കുറച്ച് സെറ്റാക്കാം സെറ്റാക്കുമ്പോൾ നാളെ രാവിലെ രാവിലെ പോവാ.
അശ്വന്റെ കഴിച്ചിട്ട് അശ്വന്ത
കഴിച്ചിട്ട് ഇവിടെ ഇല്ല.
ലൈവ് കാണാൻ പറ്റില്ല മോനെ, ഇവിടെ ഇരുന്നോ. പിന്നെ ആ ശ്രദ്ധയിലൊക്കെ ആയി പോവും.
നന്നായിരുന്നു.
പക്ഷെ മഞ്ചേച്ചി ആൾക്കൂട്ടില്ല.
അപ്പൊ എന്നെ ഞാൻ നോക്കി.
ഞാൻ കോഴിക്കോട് കോഴിക്കോട് പുറക്കാട്ടിരി. നാളെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് മെല്ലെ ചൂണ്ടടാൻ പോയല്ലോ ഞാൻ രാവിലെ. ഇത് അത് സെറ്റാട്ടോ. അപ്പൊ അതിനും കൂടി പറഞ്ഞപ്പോ സെറ്റാണ്.
ആരോന്നറിയില്ല, മക്കളെ കൂട്ടി പോകുന്ന സന്തോഷാണെന്ന് അറിയുന്നില്ല.
അതെ, നാല് നാല് ചൂണ്ട സെറ്റാക്കല്ലേ നമുക്ക്. മറ്റേ ഇത് വലിയ ചൂണ്ട ഞാടാ, നിങ്ങൾ ബാക്കി.
ആണോ?
ഇതാരേനു പ്രതീക്ഷേട്ടാ?
മക്കളെ കൂട്ടി പോകുന്നത് ആ നിലാവ്.
നിലാവും സെറ്റ് സെറ്റ് ഓക്കെ സെറ്റ്. രാവിലെ കേട്ടോ, രാവിലെ. അയ്യോ, അപ്പൊ ഐറിന്റെ ലൈവിന്റെ സമയത്തായിരിക്കില്ല അത്. ഐറിൻ കാലത്ത് ആ ഒരു സമയത്തല്ലേ ലൈവ്? കട്ടൻ ചായ, എന്റെ കട്ടൻ ചായന്റെ സമയത്താ പൊന്നു ഐറിൻ ലൈവ് ഇടല്. ഞാൻ എന്നോട് കട്ടൻ ചായ ചോദിച്ചു കഴിഞ്ഞാൽ തരാണ്ടായി കഴിഞ്ഞാൽ ഐറിനോടാ ഞാൻ പറയും കട്ടൻ ചായ തന്നില്ല. ചന്ദ്രശേഖരൻ ഹായ് ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? ചായ ഒക്കെ കുടിച്ചോ ചന്ദ്രശേഖരൻ ബ്രോ? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ടില്ലേ? ഹായ് നമസ്കാരം പറയുന്നുണ്ട് ചന്ദ്രശേഖരൻ. അഭിജിത്ത് എന്തൊക്കെയാ? അഭിജിത്ത് ഉദ്ദേശ് ഹായ് പറയുന്നുണ്ട്. ചായ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ ചന്ദ്രശേഖരൻ ഏട്ടാ, ലൈവിലേക്ക് സ്വാഗതം. അഭിജിത്ത് ഉദ്ദേശ് ഹായ് പറയുന്നുണ്ട്. അഭിജിത്ത് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയാ എന്നിട്ട് വിശേഷങ്ങൾ പറയൂ.
മീൻ അടിച്ച് പൊളിക്കും.
ഉം. അഭിജിത്ത് ചായ ഒക്കെ കുടിച്ചോ? അശ്വതി ഹായ് ചന്ദ്രശേഖരൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ചന്ദ്രശേഖര ഏട്ടാ എന്ന് വിളിക്കുന്നുണ്ട്.
അച്ഛൻ എനിക്ക് ചൂണ്ട വെള്ളേക്കല്ലേ അച്ഛൻ ഞാനില്ലേ എറിഞ്ഞിട്ട്
സെറ്റ് ആക്കിയിട്ട് നാളെ നോക്കാം. അശ്വതിനോട് ഹായ് പറയട്ടോ ചന്ദ്രശേഖരൻ. പിന്നെ എന്താ ലോറി ഡ്രൈവർ ആണോ? നമ്മളെ ലോറിന്റെ ഇതൊക്കെ കാണുന്നു. എന്താ വർക്ക് എന്താ? ആയിരം വേണ്ടി പിന്നെ വരാം. ഓക്കെ പിന്നെ വരാം. അത് എവിടെ പോവാ? ആ സിനു വന്നല്ലോ. ഹായ് പ്രവിച്ചേട്ടാ, സ്നേഹം തന്നെ. സിനു പിന്നെന്തൊക്കെയാ, സുഖല്ലേ? ചന്ദ്രശേഖർ അശ്വതി പ്രബി അഭിജിത്ത് സിനു വേറെന്തൊക്കെയാ വിശേഷം? കേറണോ ടുഗദർ കേറണോ സിനു? ആ, ഞാൻ ലൈക്ക് സിക്സ് ആണ്. ടിപ്പർ ഡ്രൈവർ അല്ലേ? ഓക്കെ, ഞാനതാ ടിപ്പറിന്റെ ഡി പി കണ്ടപ്പോഴേ. ടുഗദർ പോരണോ സിനു? വൈഫൈ അന്വേഷിച്ചിട്ടോ ചന്ദ്രശേഖരൻ ചേട്ടാ സ്നേഹം തന്നെ. നമസ്കാരം പറയുന്നുണ്ട് സിനു. സിനു ഹായ് നമസ്തേ എന്ന് പറയുന്നുണ്ട് ചന്ദ്രശേഖരൻ. ഹായ് അഭിജിത്ത്, ഹായ് സിനു ചേച്ചി എന്ന് വിളിക്കിട്ട് നമ്മളെ അശ്വതി, അശ്വതിന്റെ പഴയ ഐഡി നമസ്തേ എന്ന് പറയുന്നുണ്ട്. സിനു ടുഗദർ പോരുന്നോ? നമ്മളെ മോണിയായതൊക്കെ പറയും. ടുഗദർ കയറിയിട്ട് ഇങ്ങനെ എന്റെ ചാനൽ ഇങ്ങനെ മോണിയായി ഞാൻ വിജയിച്ചു എന്നൊക്കെ പറയും. അതൊക്കെ ഒരു സക്സസ് അല്ലേ? അശ്വതിനോട് സ്നേഹം കാണിക്കുന്നുണ്ട്. അശ്വതിനോട് മാപ്പ് പറയും, ഛെ, നമസ്കാരം പറയുന്നുണ്ട്, നമസ്തേ എന്ന് പറയുന്നുണ്ട്. ഹായ് സിനു വിളിക്കുന്നുണ്ട് അശ്വതി. ഇല്ല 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 എന്ന് ചിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ സിനു, വൈഫൈ ഞാൻ പറഞ്ഞിട്ടോ വൈഫൈ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ഒരാഴ്ചനെ കൊണ്ട് വൈഫൈയും കൂടി സെറ്റ് ആവും കേട്ടോ. അപ്പൊ സിനുവിന്റെ ഉപദേശം കേട്ട് ജീവികാന്റെ ഉപദേശം കേട്ടു. അഭിജിത്ത് ഹായ് പറയുന്നുണ്ട്.
മറ്റവരത്
ജീവിക ജീവിയല്ലേ തോന്നുന്നത്.
റഹീക്ക.
റഹീംക, സിനു, പിന്നെ പിന്നെ ആരായിരുന്നു? റഹീംക. മൂന്നാള് പറഞ്ഞതും കേട്ടു. റഹീംക ഒരു മൈക്ക് വാങ്ങിക്കാൻ, സിനു ഒരു വൈഫൈ കണക്ഷൻ എടുക്കാൻ വേണ്ടി പറഞ്ഞു.
ലൈക്ക്
അങ്ങനെ ആ മൂന്നും സെറ്റ് ആക്കിട്ടോ. ഇനിയിപ്പോ അടുത്ത് വേണ്ട നമുക്ക് ലാപ്പാണ്, ലാപ്ടോപ്പ്. അതും കൂടിയായ സെറ്റായി. അഭിജിത്ത് ഹായ് പറയുന്നു. പിന്നെ അതൊക്കെ സെറ്റായി വരുമ്പോഴേക്ക് അശ്വതി ലൈവിന് ചടപ്പ് കൂടാതെ ഇരിക്കാൻ പഠിക്കും വിചാരിക്കുന്നു.
എന്തോ എന്തോ കുട്ടി എന്തോ ഉണ്ടാക്കല്ലേ.
Like okay, thank you thank you thank you Chandrasekhar.
കുട്ടീനോട് വിളിച്ചിട്ടുണ്ടോ? അതൊക്കെ എന്തൊക്കെ
നമുക്ക് വൺ ഇയറിൽ സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം, ഉറപ്പായും. അതില് ലാപ്പിന്റെ കാര്യമാണ് ഇപ്പൊ വൺ ഇയറിന്റെ ഉള്ളിൽ പറ്റുമോ? ഫോണിന്റെ അടവ് കഴിയണ്ട. ഓരോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തല്ലോ.
എല്ലാവരും ഒന്ന് ആവട്ടെ, ഒന്ന് സപ്പോർട്ട്.
ഇപ്പോൾ നന്നായി ചന്ദ്രശേഖരൻ ഇപ്പോൾ നന്നായി കാണും. ഓക്കെ. അശ്വതി അശ്വതി അവിടെ ഉണ്ട്. അശ്വതി റൂമിലോട്ട് കാണുന്നുണ്ട്. അശ്വതിനോട് വന്നിരിക്കാൻ പറയണത്. അശ്വതിനെ നമ്മളെ ക്ലാസ് കൊടുത്തും കണ്ട് സെറ്റാക്കി എടുക്കണം.
ഇല്ല.
ടുഗദർ എപ്പോഴും ഇടണ്ട, സ്ക്രീൻ ചെറുതാണ്. അപ്പൊ മുഖം കാണാൻ ബോറടിക്കില്ല, അതിരിക്കില്ല. അപ്പൊ കണ്ടു നമ്മുടെ ടുഗദർ ബോറുണ്ടോ? ബോറില്ലല്ലോ.
എന്തോ
ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടം സെറ്റ്.
എന്തോ നോക്കുന്നുണ്ട്.
സിനു പറഞ്ഞ ശരിയാണ്. ഓക്കെ, സെറ്റ് സെറ്റ്
നോക്കില്ലേ?
സെറ്റ് ആയിക്കണം.
നോക്കില്ലേ? നമ്മള് താഴത്തല്ലേ?
ആ
ആ കഴിയട്ടെ. എന്നിട്ട് ആ ആ
ഉ ഉ.
എന്നോട് അമ്മ നേരത്തെ പറഞ്ഞില്ലേ?
അശ്വതി എന്താ കൂടെ വന്നിരിക്കുന്നത്? അശ്വതി വർക്കിലാട്ടോ. അപ്പൊ ഓള് ഓരോരോ പണി ഇപ്പൊ ഞാൻ പോയി വന്ന അതിനെ കൊണ്ടാട്ടോ, അല്ലാതെ ഓള് വന്നിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വന്ന ഇട്ടപാട് അതിനെ കൊണ്ട് നമസ്കാരം മാപ്പ് പറയുന്നുണ്ട്. അശ്വതിനെ സെറ്റ് ആക്കണം, അശ്വതി സെറ്റ് ആവും. അതും കൂടിയാ സെറ്റാണ് പൊളി. ഫുഡിന് എന്താ സ്പെഷ്യൽ പ്രഭിച്ചേട്ടാ? ഇത് അത് മോളാട്ടോ, മോളായിരുന്നു. ഫുഡിന് എന്താ? ആ മുട്ടക്കറി, മുട്ടക്കറി ഇന്ന്. കോഴിമുട്ടക്കറി.
പിന്നത് ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
ഇത് ആ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പൊരിച്ച്.
ആ, ഉണ്ട്.
അതെ, അശ്വതി അടുക്കളയിൽ തിരക്കിലാകരുത്.
ഉണ്ട്. അമ്മ.
അടക്ക് അടക്ക് തിരക്കിന്റെ ഗ്യാപ്പിൽ ലൈവ് കണ്ട് കണ്ട് ആരെങ്കിലും ചോദിക്കും അശ്വതി എന്ന് കണ്ട പേരൊക്കെ കേൾക്കുമ്പോ നല്ല മെസ്സേജ് അയക്കുന്നുണ്ട്. ചുളൂര് ആരും കാണാം.
കിട്ടില്ല.
ഇവിടെ ഇവിടെ
ഇതാ.
അത് കെട്ടിട്ടതിനെ കൊണ്ട് അവിടെ തന്നെ. ഉം. എന്നാ പൊയ്ക്കോ പൊയ്ക്കോ, ചെല്ലു ചെല്ലു ചെല്ലു, പൊയ്ക്കോ മോൻ, പൊയ്ക്കോ മോൻ, പൊയ്ക്കോ,
വയ്ക്കുന്ന.
ചെല്ലു ചെല്ലു. അതെ അതെ, ഒന്ന് ലൈവ് അറിഞ്ഞു. ആ ടി വി മോളെ ഇതില് ആ ടി വി ഒന്ന് കണക്ട് ചെയ്തത്.
ഇതേതോ? അച്ഛൻ ഓണാക്കിയില്ലല്ലോ. അല്ല, വൈഫൈ ഓണാക്കി. ഇത് ഓണാക്കിയില്ലല്ലോ. എന്റെ ഫോൺ ഇവിടെ ഉണ്ടല്ലേ?
Okay set. നേരത്തെ ജോലി കണ്ണോട് നേരത്തെ ഒക്കെ ജോലിയൊക്കെ ഒതുക്കായി. എന്നിട്ട് രണ്ടുപേരും കൂടി സെറ്റായിട്ട് ഇരിക്കുകയാണ് ലൈവ്. ഇനിയിപ്പോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല സിനു, നമുക്ക് അങ്ങനെ അങ്ങനെയൊന്നും ഇവരുടെ അടുത്ത് പറയാൻ പറ്റില്ല. ഇവളിപ്പോ ജോലിക്കാരിയായി പോയില്ലേ. അപ്പൊ നമ്മള് നേരത്തെ ഈ ലൈവ് മാത്രം. അതെ അല്ലേ, ഓക്കെ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സംഭവം എന്താ വെച്ചാല് ഈ ഇപ്പൊ ജോലിക്കാരി പോയില്ലേ, പണ്ടത്തെ പോലല്ല. പണ്ടേ നമുക്ക് അങ്ങനെ പറയായിരുന്നല്ലോ. അപ്പൊ പിന്നെ ഞാൻ എന്ത് പറയും? എട്ടാമത്തെ like, thank you thank you. പിന്നെ എന്തൊക്കെയാ അനിസ, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചു? പ്രവീഷ് അനീസും like Prabi T S like അടിച്ചില്ല മോളെ, അത് ലൈക്ക് ലൈക്ക് അടിക്കാൻ നോക്കാം.
ഇതിന്റെ അകത്ത് ലൈക്ക് അടിച്ചാൽ മതി. ആ, ലൈക്ക് അടിച്ചാൽ മതി. ലൈവിലുള്ള എല്ലാവർക്കും ഒരു ഹായ്. ഓക്കെ.